ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇത് ഒരു ദിവസത്തെ വീഡിയോ ഒന്നുമല്ല, പല ദിവസങ്ങളിലായിട്ടിങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയപ്പോൾ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് സ്ലോ മോഷനിലും കൂടെ ഇട്ടേക്കുന്നതാണ്. നിങ്ങളോട് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും ഓർമ്മ വരുമോയെന്നറിയില്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറുതെ ഓരോ പണിയൊക്കെ എടുത്തിട്ട് നടക്കുമ്പോൾ ആലോചിക്കും, അയ്യോ വീഡിയോ ഇടണമല്ലോ, വീഡിയോയിൽ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയണല്ലോ എന്നൊക്കെ വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ പല പല രൂപത്തിലും ഭാവത്തിലൊക്കെയാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ തറവാട്ടിൽ പോയിരിക്കുന്നത്, വില്ലേജ് ഓഫീസിൽ പോയിരിക്കുന്നത്, അച്ഛൻ്റെ ബാങ്കിൽ പോയിരിക്കുന്നത്, അങ്ങനെ കുറേ കുറേ എന്താ പറയുക കുറേ കുറേ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇടുന്നത്. പിന്നെന്താ, പിന്നെ ആദ്യം തന്നെ ഒരു വലിയൊരു സങ്കടം പറയാനുണ്ട്. കാരണം ഇപ്പോഴൊന്നും അല്ലായിരുന്നു ഇതിടേണ്ടത്. പിന്നെ എന്താ പറയുക, എനിക്കതങ്ങനെ ഇടാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താകും എന്നൊന്നും അറിയില്ലാത്തത് കൊണ്ടും കൂടിയാട്ടോ ഞാനത് ഇടാതിരുന്നത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഐഷൂട്ടിയുടെ കാര്യമാണ്. എല്ലാവരും ഐഷൂട്ടീനെ അറിയുമല്ലോ. ഞാനും ഐഷൂട്ടിയുടെ ഉമ്മയും ഒക്കെ നല്ല കൂട്ടാണ്. അപ്പോൾ ഞാൻ അവരും അവരുടെ വീഡിയോയിൽ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഐഷൂട്ടിയുടെ കാര്യം ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എന്താ പറയുക, നമ്മുടെ ഐഷൂട്ടി ഇപ്പം നമ്മുടെ ഈ ലോകത്തില്ല, അവൾ നമ്മളെ എല്ലാവരെയും വിട്ടുപോയി. അപ്പം എനിക്കൊരു ഇത് ഇടണം, ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ അവൾക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ കണ്ടു കഴിഞ്ഞാൽ, അവളുടെ ഉമ്മ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു സങ്കടമൊക്കെ ആവില്ലേ അവർക്ക്. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഇടാതിരുന്നത്. പക്ഷേ എനിക്ക് ആ മോളെ പറ്റി പറയണമെന്ന് എന്താ പറയുക, അത്രയധികം സങ്കടവും ഒക്കെ ആയിട്ടോ ആ ഒരു വാർത്ത കേട്ടപ്പോൾ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ ശരിക്കും കുറേ നാളായിട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഉള്ളതിനെ കഴിഞ്ഞും കൂടുതൽ കഷ്ടപ്പാടാണ് എനിക്കിപ്പോൾ ഈ സമയത്ത് വന്നത്. എന്നാലും കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് കരക്കടുപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ വീഡിയോ ഇടലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഫോണുമായിട്ടുള്ള കണക്ഷനൊക്കെ നന്നേ കുറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ഐഷൂട്ടിയുടെ വീഡിയോസ് വരുമ്പം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ കാണാറുണ്ട്. മുഴുവൻ കേട്ടില്ലെങ്കിലും ഓൺ ചെയ്തൊക്കെ വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്നൊരു ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അന്ന് യൂറോപ്പിലുള്ളൊരമ്മ ഞങ്ങൾ രണ്ടുപേരെ, അതായത് അമ്മ നമ്മുടെ ചാനലിൽ നിന്നാണ് ഐഷൂട്ടിയുടെ ചാനലിലേക്ക് പോയത്. പക്ഷെ അമ്മയ്ക്കും ഐഷൂട്ടിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആളാണ് എന്നെ വിളിച്ചത്, ഒരു മോളെ നീ കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ കണ്ടില്ല, ഞാൻ ഐഷൂട്ടിയുടെ ഉമ്മയ്ക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് റിപ്ലൈ വന്നില്ല, അവർ തിരക്കായിരിക്കും. അപ്പോൾ എന്താ അമ്മ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഭയങ്കര സങ്കടത്തോടു കൂടി, സത്യം പറഞ്ഞാൽ അമ്മ കരയുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും വല്ലാത്ത ഷോക്കായിപ്പോയി. ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിയാണ്, അതിൽ ഐഷുട്ടിയുടെ ഉമ്മയുടെ അനിയത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൾ മോള് നമ്മളെ വിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഷുട്ടിനെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല അവളുടെ കളിച്ചിരികളൊക്കെ കേൾക്കാനൊക്കെ ആയിട്ട് എന്ത് രസമായിരുന്നല്ലേ. ഞാനും അവളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവളുടെ ആ ചിരിയും കളിയൊക്കെ കേൾക്കാനായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചാനലിങ്ങനെ കയറി കാണുന്നത്. പിന്നെ കുഴപ്പമില്ല, കുഞ്ഞ് വേദനയില്ലാത്ത ഒരു ലോകത്തേക്ക് അവൾ ദൈവത്തിൻ്റെ അടുത്ത് സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഐശ്വര്യയുടെ ഉമ്മ അത്യാവശ്യം ബോൾഡായൊരു സ്ത്രീ ലേഡിയാണ്. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത് അമ്മയ്ക്ക് താങ്ങാനുള്ള കരുത്ത് കൊടുക്കണേ ഭഗവാനെ എന്നാണ് കേട്ടോ. കാരണം ഒരമ്മമാർക്കും താങ്ങാൻ പറ്റില്ലാത്ത കാര്യമാണല്ലോ അത്. പക്ഷേ എന്ത് ചെയ്യാനാണല്ലേ, നമുക്ക് വരുന്ന വിധി നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് നമ്മൾ വിഷു കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്. അതിന് മുമ്പ് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം നമുക്കിവിടെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. എനിക്ക് ഡെലിവറിക്ക് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക കരക്കടിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലും പാച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ വിഷു കഴിഞ്ഞിട്ട് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് പോകണം. എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ്റെ ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവൻ ഒരു സ്ഥലത്തിങ്ങനെ ഒരു റൂമിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ആ ഒരു രീതിയേ അല്ല കുഞ്ഞിനെക്കുട്ടനിപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോഴെല്ലാം ഞാൻ അവനെയും കൊണ്ടായിരുന്നു പോകുന്നത്. അവനിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ. അപ്പോൾ അവനെയും തമ്പുരുവിനെയും കൂട്ടിയിട്ടായിരുന്നു കേട്ടോ പോവാറ്. പക്ഷേ കുഞ്ഞിനിപ്പോൾ അങ്ങനെ പോയി കുറേ തവണ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി എന്താ പറയുക, അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇങ്ങനെ പുറത്തൊക്കെ പോയി വരുമ്പോഴൊക്കെ. പക്ഷേ ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരുത്തുമ്പോൾ കുഞ്ഞുണ്ണി വല്ലാണ്ട് അസ്വസ്ഥനാവും. അവൻ എന്നാ ചെയ്യണം എന്നറിയില്ല. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വരും കേട്ടോ. കാരണം അവനൊരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലോട്ട് പോലും ഒന്ന് പോകാനായിട്ട് അവന് പറ്റണില്ല. അവന് മനസ്സിൽ അത്രയധികം ആഗ്രഹമുണ്ട്. അവൻ ശരിക്കും പറഞ്ഞാൽ നല്ല ആക്റ്റീവായൊരു കുഞ്ഞാണ്. അവന് ഒന്നൊന്ന് നടക്കാൻ ദൈവം ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. എനിക്ക് വേറെയുള്ള കാര്യങ്ങളിലൊന്നും ഞാനിപ്പോൾ പ്രാർത്ഥിക്കണില്ല. അവനെ ഒന്ന് നടക്കാനായിട്ട് മാത്രം സഹായിക്കണേ ഭഗവാനെ എന്ന് മാത്രമേ ഞാനിപ്പം ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞിനെക്കുട്ടൻ നടന്നു കഴിയുമ്പം ശരിയാവുമോ ശരിയാവാതിരിക്കുമോ അതെന്തുമാവട്ടെ, പക്ഷെ അവൻ്റെ ആ ഒരു വിഷമം കാണുമ്പോൾ നമുക്കും സങ്കടം തോന്നും കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഒരു കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ വീണൊക്കെ പോയി കഴിഞ്ഞാലും അവനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി തറയിലോട്ടൊക്കെ ഇരുന്നിട്ട് എവിടെ വീണ് പോയാലും ഉണ്ടല്ലോ ഇരുന്നിങ്ങനെ നിരങ്ങി നിരങ്ങി നിരങ്ങി, അതായത് ഉരുണ്ടിട്ടല്ല, ഇരുന്നിട്ട് നിരങ്ങി നിരങ്ങിയൊക്കെ പോകുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോകും കേട്ടോ. പക്ഷേ ഞാൻ വിചാരിക്കും അവന് അത്രയെങ്കിലും ആയല്ലോ, ഇനിയിപ്പോൾ പതിയെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചൊന്ന് എഴുന്നേറ്റൊക്കെ നിന്ന് കഴിഞ്ഞൊന്ന് ബാലൻസൊക്കെ ആയിക്കഴിഞ്ഞാൽ പതിയെ നടക്കും നടക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ എപ്പോഴും വിചാരമുണ്ട്. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ മനസ്സിൽ തോന്നും, ഓ എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്നുണ്ട്. ചില സമയത്ത് തോന്നും ഒന്നും ഒന്നും ശരിയാവണില്ല, ഒന്നും എവിടെയും എത്തണില്ല എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പരമാവധി സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങനെ വിഷമമൊന്നും ആവാൻ പാടില്ല. പിന്നെ ഞാൻ അത്രയധികം അങ്ങനെ കാര്യങ്ങൾ തലയിലിട്ട് ചിന്തിച്ചിങ്ങനെ വിഷമിച്ച് കൊണ്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല. വരുന്നത് വരുന്നത് പോലെ എന്ന മട്ടിലങ്ങ് പോകുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ പറയുന്നത്, നിങ്ങളോട് പറയുന്നത്, നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ഇങ്ങനെയുള്ളൊരു ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ അവൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ വീട്ടിലും കുറേ കാര്യങ്ങൾ അവനിപ്പോഴും ഒന്നിനും മുടക്കം വരുത്തിയിട്ടില്ല. അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുമല്ലോ അല്ലേ? വീഡിയോ കാണുമ്പോൾ അവൻ്റെ ആ ഇരിക്കലും സ്റ്റൈലും ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ആൾ അത്യാവശ്യം നല്ല മിടുക്കനായിട്ടുണ്ട്. ഇപ്പം നമുക്കങ്ങനെ ഇരുത്തി എവിടെ വേണേലും മാറിപ്പോവാം, അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. നേരത്തെ ഇങ്ങനെ വീട്ടിൽ അവന് സേഫായിട്ട് തോന്നുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു ഇവനിങ്ങനെ നന്നായിട്ട് ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തല്ലെങ്കിൽ എവിടെയെങ്കിലും അവന് പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനോ ഒക്കെ പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതൊക്കെ മാറി, ഇപ്പം ആൾ കൂളായിട്ട് ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം. പതിയെ പതിയെ കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. എനിക്കിപ്പോൾ 7 മന്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നും മൂവാറ്റുപുഴയൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അന്ന് ഞാൻ വിചാരിച്ചു കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് പോകണ്ട, അമ്മേനെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് ഞങ്ങൾ തന്നെ പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവൻ്റെ ഈ പുറത്ത് പോകാനുള്ള ഇഷ്ടം കാണുമ്പോൾ എന്നാൽ പിന്നെ കുഞ്ഞുണ്ണീനെയും കൂടെ കൊണ്ടുപോകാൻ, ആകെ നമ്മളങ്ങനെയൊക്കെ പുറത്ത് പോകുമ്പോഴാണല്ലോ അവനും പുറത്ത് പോകുന്നുള്ളൂ, വേറെ എങ്ങോട്ടേക്കും നമ്മൾ പോകലൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. എന്നാൽ അവനെയും കൂടി കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മേനെയും കുഞ്ഞിനെക്കുട്ടനെയും തമ്പുരുവിനെയൊക്കെ ആയിട്ട് ഞങ്ങളിവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയേ അല്ലല്ലോ. എൻ്റെ പൊന്നോ, ഞാനിങ്ങനെ ഇപ്പോൾ വിചാരിക്കാറുണ്ട് നാട്ടിൻ പുറത്തുള്ളവരൊക്കെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന്. കാരണം അത്രയധികം ചൂടായിരുന്നു കേട്ടോ. ചൂട് സഹിക്കാനേ പറ്റണില്ല. ഞങ്ങളന്ന് സത്യം പറഞ്ഞാൽ അന്ന് രാത്രിയിൽ ചെന്നിട്ട് റൂം എടുത്തു കേട്ടോ. റൂം എടുക്കാതെ പറ്റത്തില്ല, കാരണം അവനെ നമുക്ക് പുറത്ത് കാറിലിരുത്താനോ അല്ലെങ്കിൽ പുറത്തിരുത്താനോ ഒന്നും പറ്റത്തില്ല. അവൻ്റെ കാര്യം നമ്മൾ സേഫായിട്ട് നോക്കാതെ പറ്റില്ല. അപ്പോൾ അധികം റെൻ്റൊന്നുമില്ല റൂമിനൊന്നും. അപ്പോൾ നമ്മൾ റൂം എടുത്തിട്ട് 3 റൂം മാറേണ്ട വന്നു കേട്ടോ. അപ്പോൾ AC റൂമിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൈസയാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ലാഭം നോക്കി ആദ്യം ഒരു ചെറിയ റൂം എടുത്തു. അപ്പോൾ അതിൽ അമ്മ കൂടി ഉള്ള കാരണം കിടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ വേറൊരു റൂം എടുത്തു, 2 കട്ടിലുള്ള റൂം. അതിൽ കിടന്നിട്ടാണെങ്കിൽ തീക്കകത്ത് കിടക്കണ മാതിരി ഒട്ടും പറ്റണില്ല. കുഞ്ഞിനെയൊക്കെ ആണെങ്കിൽ തറയിൽ നിന്ന് എണീക്കണമില്ല. അപ്പോൾ നമ്മൾ പുതുതായിട്ട് ചെന്ന് എന്ന് വെച്ചാൽ അവിടെ വൃത്തിയുണ്ടോ അങ്ങനെയൊന്നും അറിയില്ലല്ലോ. തറയിലൊക്കെ അങ്ങനെ കിടത്തിയിട്ടുണ്ടെങ്കിൽ ഇവൻ അതിലൂടെയൊക്കെ ഉരുണ്ട് കളിച്ച് നടക്കും. അപ്പോൾ അത് അവർ തുടയ്ക്കണതാണോ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയി കഴിയുമ്പോൾ ഒരു പകൽ മൊത്തം ഇനി ആ തറ വഴി ഇങ്ങനെ ഉരുണ്ട് നടക്കുമല്ലോ. ഒരു കുഞ്ഞു റൂമായിരുന്നു. അപ്പോൾ ടോയ്ലറ്റൊക്കെ തൊട്ടടുത്ത് തന്നെ. പിന്നെ അതിൻ്റെ വാതിൽക്കലേക്കൊക്കെ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളെന്നാൽ AC റൂമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രാത്രി 10:30 ആയപ്പോൾ പിന്നെ അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു കേട്ടോ, AC room തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അധികം റെൻ്റൊന്നും ആയില്ല. എന്നാലും അങ്ങനെ AC റൂമിലൊക്കെ അന്ന് എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നിന്ന് ഹോസ്പിറ്റലിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങൊക്കെ ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ല, എന്താ പറയുക, ഷുഗറിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കൂ. പിന്നെ ലാസ്റ്റ് മന്ത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ചെക്കപ്പിന് ചെല്ലണം. കാരണം കുഞ്ഞിനെക്കുട്ടന് ഇങ്ങനെയൊരു ഹിസ്റ്ററി മഷി പോവുക, അതായത് മെക്കോണി ആസ്പിറേഷൻ എന്ന് പറഞ്ഞൊരു ഹിസ്റ്ററി ഇവന് ഉണ്ടായതുകൊണ്ട് ഡോക്ടർക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ മൂന്നാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ചെക്കപ്പിന് വരണം, കാരണം ഇവനിങ്ങനെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് നോക്കണം, എന്നിട്ട് ലാസ്റ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കുന്നത് കൊണ്ട് ആർക്കും ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഓടി നടക്കുന്നത്. അപ്പം ഞാനത് വീഡിയോയിൽ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് അത് ഒരിടത്ത് എത്തിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കും സത്യം പറഞ്ഞ ഒരു വാശിയുണ്ട്, അത് എന്തെങ്കിലും ഒരു രീതിയിലൊന്ന് റെഡിയാക്കണമെന്ന്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെ പരിശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് ആവില്ല. ഇത്തവണ എന്താവുമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ വലിയൊരാഗ്രഹം സാധിക്കാൻ ദൈവം സഹായിക്കണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതെന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പം കുഞ്ഞിനെക്കുട്ടൻ ഇത് വീട്ടിലിരുന്നിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിഷുവിന് കുറച്ച് എന്താ പറയുക, തമ്പുരുവിനാണെങ്കിലും വിഷുക്കോടിയൊന്നും എടുക്കാൻ അങ്ങനെ ഞങ്ങളങ്ങനെ വിഷുക്കോടി എടുക്കലോ ഓണക്കോടി എടുക്കലോ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഡ്രസ്സൊക്കെ അങ്ങനെ കുറേ തീർന്നൊക്കെ കഴിയുമ്പോൾ ഒന്നിച്ച് പോയി ഡ്രസ്സൊക്കെ എടുക്കലായിരുന്നു പതിവ്. അപ്പം ഇത്തവണ തമ്പുരുവിന് വിഷുക്കോടി നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ഒറ്റയടിക്ക് ഇരുന്ന് തയ്ക്കാൻ പറ്റില്ല, അങ്ങനെ ഇരുന്ന് തയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് ഒക്കെ തീർക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കൂട്ടനെ ഞാനവിടെ കുറച്ച് കളിപ്പാട്ടമൊക്കെ കൊടുത്ത് ഇരുത്തിയതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും വലിച്ചെറിഞ്ഞ് ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞ് ഇരിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ ഭയങ്കര ചൂടല്ലേ, അപ്പം ഞാനിങ്ങനെ ചുമ്മാ കപ്പിൽ വെള്ളം കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അതിൻ്റെ അകത്ത് കൈയിട്ടിളക്കി കളിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇത് തമ്പുരുക്കുട്ടൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അത് 130 രൂപയോ അത്രയെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നല്ലതാണോ നല്ല പ്ലാസ്റ്റിക്കാണോന്നൊന്നും അറിയില്ല. പക്ഷേ കുഞ്ഞുണ്ണിക്ക് എന്താണേലും അത് ഒരുപാട് ഉപകാരമായിട്ട് അവൻ നന്നായിട്ട് അതിൻ്റെ അകത്ത് വെള്ളം കുടിക്കുന്നുണ്ട്. ശരിക്കും വെള്ളം കുടിച്ചോളും കുഞ്ഞുണ്ണിക്കുട്ടൻ. ഇപ്പോൾ അതിൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ജ്യൂസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ജ്യൂസൊന്നും കൊടുക്കാനില്ലാത്ത സമയത്ത് ചുമ്മാ വെള്ളം കൊടുക്കും. അപ്പോൾ വെള്ളം കൊടുത്താലും അതങ്ങനെ വലിച്ചു കുടിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ. ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ നമ്മൾ സംസാരിക്കാനിങ്ങനെ ശ്രമിപ്പിക്കില്ലേ, എപ്പോഴും ഇങ്ങനെ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയിട്ടാട്ടോ അങ്ങനെ ചെയ്യിക്കാറ്. അപ്പോൾ മുഖത്ത് നോക്കടാന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ തമ്പുരാനോട് പറയുമായിരുന്നു, ഇവനിങ്ങനെ പറ്റാഞ്ഞിട്ടാണാവോ, അവന് ഉള്ളിൽ ആഗ്രഹമുണ്ട് പക്ഷെ പുറത്തേക്ക് പറ്റാഞ്ഞിട്ടാണാവോ ഇനി ഇങ്ങനെ സങ്കടം വരുന്നത്, അതൊന്നും അറിയില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമായാൽ മതിയായിരുന്നു, അതാണിപ്പോൾ എൻ്റെ പ്രാർത്ഥന. ഇനിയിപ്പോൾ കുറേ കാര്യങ്ങൾ ഉള്ളിൽ അറിയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സങ്കടം വരുന്നത്. അവനിങ്ങനെ ശ്രമിക്കാൻ വന്നിട്ടിങ്ങനെ പറ്റാതെ ആകുമ്പോഴത്തേനും ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വല്ലാണ്ട് വിങ്ങി പൊട്ടി നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം വരും കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ തമാശയ്ക്ക് അവനിങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് മറക്കും. പക്ഷേ അവനതങ്ങ് എന്താ പറയുക, എന്നെ ഇങ്ങനെ മുഖമൊക്കെ പിടിച്ച് തള്ളി അത് പറയണ്ട അമ്മ അത് പറയണ്ട എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയൊരു എന്താ പറയുക ആക്ഷനൊക്കെ ആട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വഴിക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുമായിരുന്നു, നമ്മൾ പറയണതൊന്നും ആൾ കാര്യമായിട്ട് എടുക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അവന് തിരിച്ച് പറയാൻ പറ്റണില്ല, അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടന്. അപ്പം ഞാൻ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് ഓർമ്മയിൽ വന്നതൊക്കെ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഞങ്ങൾ എവിടെയോ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. കുറേ മുന്നത്തെ എങ്ങാണ്ടാന്ന് തോന്നുന്നത്, എന്നത്തെയാണെന്നും കൂടി ഓർമ്മയില്ല. ഫോണിലപ്പോൾ കിടന്നതാണ്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഒരു വീഡിയോ ആയിട്ടിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതൊക്കെ ഇട്ടതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നോട് ക്ഷമിക്കണം. പിന്നെ എന്താ പറയുക, നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അവൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഉണ്ടാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ എന്താ പറയുക, നമ്മളുമായിട്ടുള്ള കണക്ഷനൊക്കെ വാട്സപ്പിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് മെസ്സേജൊക്കെ ഇട്ടുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പം ഞാനും അങ്ങനെ ശ്രദ്ധിക്കാതെയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ വാട്സപ്പിലാണേലും അങ്ങനെ ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട്, ദൈവമേ എല്ലാവരും ഞങ്ങളെ മറന്നുപോയോ, കാരണം അത്രയധികം സ്നേഹത്തോടെ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചില അമ്മമാരൊക്കെ എന്നോട് പറയാറുണ്ട്, ഞാനിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഫോണിൽ മെസ്സേജ് ഇടാത്ത, കാരണം അങ്ങനെ അധികം നേരം ഫോൺ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണെന്നൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം കാരണം. എന്താണേലും കുഞ്ഞിനെക്കുട്ടൻ അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതെവിടെ പോയതാണെന്ന് ഞാൻ മറന്നുപോയി. ഇതൊക്കെ വീഡിയോയിൽ മുന്നേ ഇട്ടതാണോ എന്നും കൂടി ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഒരുപാട് നാൾ മുന്നേ ഫോണിൽ കിടന്നതാണ്. ഈ അടുത്തിടെയായിട്ട് വീഡിയോസ് എടുക്കലോ ഒന്നുമില്ല. ഒരു ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വിചാരിക്കും ഒരു ഫോട്ടോ എടുത്ത് തരണമെന്ന്, ആരോടെങ്കിലും പറയണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എല്ലാം എന്താ പറയുക, ഒരുമാതിരി തല്ലിപ്പടയ്ക്കലാണ് മൊത്തത്തിൽ ഇപ്പം ജീവിതം. എന്നാലും കുഴപ്പമില്ല, നന്നായി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ എന്താണേലും മറക്കണ്ട. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കാം. ഒരുപാട് നാളായല്ലോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്ന ദിവസം കാണാം കേട്ടോ.